ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്നത് തൊടുപുഴയിലെ ഒരു കർഷകനെയാണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കോഴി ഫാമാണ് നമ്മൾ പരിചയപ്പെടാൻ. നാടൻ കോഴികളില്ല അല്ലേ, ബ്രോയിൽ ബ്രോയിലർ കോഴികളെ വളർത്തുക.
നാടൻ കോഴിയാണ്, ബ്രോയിലർ കോഴിയാണ്.
നമുക്ക് എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ഈ സാമ്പത്തിക ഞെരുക്കം വന്നപ്പോൾ, അതായത് ഈ റബ്ബർ കൊണ്ട് മുതലാകില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ ഇങ്ങനെ ഈ പോൾട്രി ഫാമിലേക്ക് തിരിഞ്ഞതാണ്.
ആ ഹാ ഹാ
പോൾട്രി ഫാം പൊതുവെ പറഞ്ഞാൽ നമ്മൾ സ്വന്തം കാശ് കൊണ്ട് ഇത് നടത്തുകയാണെങ്കിൽ ലാഭകരമാണ്.
ആ ഹാ
പക്ഷേ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നടത്തിയാൽ ഈ നഷ്ടമാണ്, നഷ്ടമല്ല, I mean ഈ ബാങ്കിലെ പലിശയെല്ലാം കൂടെ അടയ്ക്കുമ്പോൾ അതേ സമയത്ത് ഒരു ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനം പലിശയ്ക്കൊക്കെ സർക്കാർ നമുക്ക് ലോൺ തരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
നഷ്ടമോ? ആ ആ ഹാ
പണ്ടൊരു കാലത്ത് ഈ പോൾട്രി ഫാമിനൊക്കെ ഭയങ്കര സബ്സിഡിയാണ്, ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി പെർസെൻറ്റ് വരെ.
ആ ഹാ
പക്ഷേ ഈ നിർമ്മലാ സീതാരാമൻ ഒരു മൂന്ന് വർഷം മുമ്പ്, അല്ലെങ്കിൽ നാല് വർഷം മുമ്പ് ഒറ്റ ദിവസം ഒറ്റ പ്രഖ്യാപനമാണ് മുൻകാല പ്രാബല്യത്തിൽ. അതായത് ഞാൻ പറയാം, ഒരു ഡിസംബറിലും കണ്ട പുള്ളിക്കാരത്തിൽ പ്രഖ്യാപനം ഉണ്ടായിരുന്നത്, അതായത് നവംബർ മുതൽ ഈ സബ്സിഡി നിർത്തിക്കളഞ്ഞു.
ആ ഹാ
അപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഷെഡിന് ഏതാണ്ട് ആയിരം കോഴി വളർത്തുന്നതിന് ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്കുണ്ട്.
ആ ഹാ
അപ്പോൾ അതായത് ഈ ഈ പതിനായിരം കോഴിയുടെ എന്ന് പറയുമ്പോൾ മൂന്ന് മുപ്പത് ലക്ഷം രൂപ മുടക്കുക.
ആ
അപ്പോൾ സബ്സിഡി കിട്ടുകയാണെങ്കിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടേണ്ടതാണ്.
ആ ഹാ പക്ഷെ അത് കിട്ടുന്നില്ല.
പക്ഷേ ഈ പുള്ളിക്കാരത്തി മുൻകാല പ്രാബല്യത്തോടെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് പിന്നെ ബാങ്കുകാർ ബാങ്കുകാർ ലോൺ തരാൻ അത്ര എളുപ്പമല്ല.
ആ
എനിക്ക് ബാങ്കുകാർ ഈ കാർഷിക വികസന ബാങ്കിൽ നിന്ന് ലോൺ തന്നപ്പം അവർ സബ്സിഡി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പേപ്പറെല്ലാം ശരിയാക്കിയപ്പോഴത്തേക്കും ഈ ഇത് സബ്സിഡി നിന്ന് പോയി, ക്യാൻസലായിപ്പോയി.
ഇത് ക്യാൻസലായി പോയി. ആ
അപ്പം ഞങ്ങൾ കോഴി കൊണ്ടുപോയി കടയിൽ കൊടുക്കുന്നതിന് ഒറ്റ ദിവസം നോക്കുന്നതിന്, അതായത് പിറ്റേ ദിവസം വിറ്റ് പോകുന്നു, അതിന് ഇരുപത് രൂപ കിട്ടും ഒരു കിലോയ്ക്ക്.
ആ ഹാ ആ ഹാ ആ ആ ഹാ
ഞങ്ങൾക്കിവിടെ പരമാവധി കിട്ടുന്നത് എട്ട് രൂപയാണ് ആ ഒരു കിലോയിൽ.
ഒരു ഒരു കിലോയിൽ. ആ
അത് നാലര മുതലാകാം, നാലര രൂപ മുതൽ എട്ട് രൂപ വരെ, അതായത് എഫ് സി ആർ നോക്കിയാൽ.
ആ ഹാ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഈ വൻകിടക്കാരും ഈ ഈ മുതലാളികളെല്ലാം കൂടെ കൂടി സാധാരണക്കാരെ കൊള്ളയടിക്കുക.
ആ ഹാ
ഇത് ഇപ്പോൾ അതിന് കൂടുതൽ തന്നെ പറയാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം പഞ്ചായത്തിൽ ലൈസൻസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു.
ആ
ഈ വർഷം ലൈസൻസ് എടുക്കാൻ ചെന്നപ്പം രണ്ടായിരത്തി അമ്പത് രൂപയാണ്.
രണ്ടായിരത്തമ്പത് രൂപ.
ആ ആയിരത്തി എണ്ണൂറ് രൂപ കർഷക ക്ഷേമനിധിയിലേക്ക്.
ആ ഹാ ഹാ ആ ഹാ അത് നാലഞ്ച് അഞ്ചല്ല പത്തിരട്ടി.
ആ അതായത് രണ്ട് ആയിരത്തി എണ്ണൂറ് രൂപ ഈ ക്ഷേമനിധിയിലേക്ക് അടയ്ക്കേണ്ടി വരിക പുതിയതായിട്ട്.
ആ ആ
അതായത് സർക്കാർ ആരും അറിയാതെ കൊള്ളയടിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം കൊള്ളയടിക്കുന്നുണ്ട്.
അതെ.
വന്യജീവി ആക്രമണം ഇവിടെയെല്ലാം ഈ ഈ പ്രദേശം മുഴുവൻ ആളില്ലാതെ പോയിരിക്കുക.
ആ
ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിവിടെ ഭക്ഷിക്കാനൊന്നും ഉണ്ടാകില്ല. തേങ്ങ ഒടുക്കത്തെ വിലയാണ്. പക്ഷെ തേങ്ങ ഉള്ളത് മുഴുവൻ കുരങ്ങ് കൊണ്ടുപോവുക.
ആ
നമ്മുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന സാധനത്തിന് പാമ്പോ ഏത് വേണേലും അതിനെ നമ്മൾ കൊന്നിരിക്കും. അതിൻ്റെ പേര് കേസെടുക്കുകയോ എന്ത് ചെയ്താലും. പക്ഷേ അതുകൊണ്ട് അന്നേരം കേസെടുക്കാൻ വരുമ്പോഴാണ് കർഷകരുടെ ശക്തി അറിയേണ്ടത്. ഒന്നിച്ച് നിൽക്കാൻ പറ്റും, പക്ഷേ അതൊന്നിച്ച് നിൽക്കില്ല. അപ്പം അങ്ങനെ ഒന്നിച്ച് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൃഷി കുറേ കൂടെ ആദായകരമാകും. ഈ വന്യജീവി ആക്രമണം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പണ്ടൊക്കെ ഞാൻ പറയും, എൻ്റെ വീട്ടിൽ വന്ന് നോക്കിയാൽ ചട്ടിക്കകത്ത് ഈ കാട്ടിറച്ചിയൊന്നും കാണില്ല.
ആ ഹാ
പക്ഷേ എൻ്റെ രക്തത്തിൽ നോക്കിയാലുണ്ട്. കാരണം എൻ്റെ എൻ്റെ പിതാവ് ഒക്കെ ഇവിടെ കയറുന്ന കാലത്ത് അവർ വന്യജീവികളെ കൊല്ലുമായിരുന്നു, കഴിക്കുമായിരുന്നു.
ആ
ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും ചെയ്യേണ്ടത് പഴയ പഴയ മേലേക്ക് തിരിച്ചു പോകണം. ഇവിടെ ഇപ്പോൾ ഒത്തിരി കർഷകരെങ്ങനെ ഈ സ്വന്തമായിട്ട് കോഴി ഉൽപ്പാദിപ്പിച്ച് കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ച് തീറ്റ വാങ്ങിച്ച് കൊടുത്തിട്ട് വരുമ്പോൾ അവസാനത്തെ ദിവസം ഒറ്റ ഇടിവ് കിട്ടിയാൽ ടപ്പം നിന്നു.
എല്ലാം എല്ലാം തീരും.
അപ്പോൾ പിന്നെ അവന് ഈ ഫീൽഡുമായിട്ട് പോകാൻ പറ്റില്ല.
എന്തായാലും ചേട്ടയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഞാൻ മിനിയാസ് എന്ന് പറയും, മൈക്കിൾ പുരയിടം എന്ന് പറയപ്പെടുന്ന ഇവിടെ ഒരു ചെറിയ കൂട്ടായ്മകളുണ്ട്, കർഷക കൂട്ടായ്മ, അർക്കുളം കർഷക കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു ചെറിയ കൂട്ടായ്മ.
എന്തായാലും ചേട്ടനോട് നമ്മൾ കോഴിക്കൃഷിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം ആ നേരിടുന്ന മേഖലയെക്കുറിച്ചുള്ള കുറച്ച് സങ്കടങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് kozhi krishi ഒന്ന് പരിചയപ്പെട്ടാലോ?
kozhi krishi ലാഭകരമാണെന്ന് വെച്ചാൽ നല്ല സാ കാലാവസ്ഥ വന്നാൽ ലാഭകരമാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട് വരാതിരിക്കുകയാണെങ്കിൽ കോഴി കുറച്ച് തീറ്റ നിന്ന് കൂടുതൽ വളരും. രോഗങ്ങൾ വരാതിരിക്കണം. രോഗങ്ങളിൽ വലിയ രോഗങ്ങൾ സാധാരണ വരാറില്ല. കൃത്യമായിട്ട് ഇതിനകത്ത് പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ രോഗങ്ങൾ വരാറില്ല. അഥവാ രോഗങ്ങൾ വന്നാലും ചെറിയ എന്നാ മരുന്നുകൊണ്ട്, ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ചുമ വന്നാൽ എളുപ്പമുള്ളൊരു മരുന്നുണ്ട്, തുരിശ് കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ അളവിൽ, അതായത് ആയിരം ലിറ്ററിനകത്തൊരു ഇരുപത് ഗ്രാം തുരിശ് കൊടുത്തു കഴിഞ്ഞാൽ ചുമയങ്ങ് പൊക്കോളും. അത് തുടർച്ചയായിട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ വേറെ ഫീഡപ്പീസ്റ്റ്, ഈ ലൂസ് മോഷൻ വന്നു കഴിഞ്ഞാൽ ഫീഡപ്പീസ്റ്റ് എന്ന് പറയുന്ന ഇത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ഷെഡിനകത്ത് വെള്ളം വീണ് സ്മെല്ല് വരാതിരിക്കും. എല്ലാ ദിവസവും ഇളക്കണം, കംപ്ലീറ്റ് ദിവസവും ഇത് മിക്സ് ചെയ്യണം പൗഡറെ. അപ്പോൾ ഗന്ധ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇ എം സൊല്യൂഷൻ എന്ന് പറയുന്ന സാധനം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്മെല്ലും ഉണ്ടാകില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്ക് വരും. കാരണം ഇത് നന്നായിട്ട് ഷെഡ് ചെയ്തിരിക്കുന്നുണ്ട്, ഷെഡും ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത്രയും വരും.
നമുക്ക് ആ മുടക്കുന്ന മുതൽ എത്ര നാൾ കൊണ്ട് തിരിച്ചു കിട്ടും?
ഓ അത് പറയാൻ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കറിയത്തില്ല അതേക്കുറിച്ച്.
എന്നാലും നമ്മൾ നമുക്കത് എങ്ങനെയാണ് എത്ര നാൾ കൊണ്ട് തിരിച്ചു കിട്ടി?
കിട്ടിയിട്ടില്ല. എൻ്റെ എപ്പോഴും എല്ലാം ലോണൊക്കെ ആയിട്ട് ഞാനിത് തുടങ്ങിയിട്ട് ഏഴ് വർഷമായി.
നമ്മളിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്? ഏഴ് വർഷമായിട്ട് അത് അത് തിരിച്ചടച്ചില്ല.
ആ ആ അടച്ചില്ല അടച്ചില്ല.
അപ്പോൾ അതൊരു ലാഭകരമായ ഇതെന്ന് പറയാൻ പറ്റുമോ?
പറ്റുന്ന വെച്ചാൽ ഈ നമ്മൾ ഇത് മുഴുവൻ നമ്മുടെ ബാങ്ക് ലോൺ ആയതുകൊണ്ടാണ്.
ആ
ബാങ്ക് ലോണല്ല, നമ്മുടെ കൈക്കാശാണെങ്കിൽ കുഴപ്പമില്ല. ഇത് മുഴുവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ലോണാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വേണം ആയിരം കോഴി വളർത്താൻ വേണ്ടിയിട്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം പണിയാനാണ് മൂന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഞാൻ അത് വെച്ചുള്ള മുടക്കം വന്നിട്ടുണ്ട്. ഇപ്പം നാ നാലായിരം കോഴി എന്ന് പറയുമ്പോൾ ഏതാണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റ്, അയ്യായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപയായി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കിണർ ഉൾപ്പെടെ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ മോട്ടർ ടാങ്ക് ഇതെല്ലാം ഉൾപ്പെടെയാണ് പറയുന്നത്. കുഞ്ഞുങ്ങളെ ഇടുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇതിനകത്ത് ഈ താഴെ നിലത്തിടുന്ന സാധനം അറക്കപ്പൊടിയാണ്. ഒരു ചാക്ക് അറക്കപ്പൊടിക്ക് ഇപ്പോൾ ഇവിടുത്തെ നില വെച്ച് നൂറ്റി എഴുപത് രൂപ വെച്ച് കൊടുക്കണം. അതായത് ഇപ്പോൾ ഒരു ആയിരം കോഴിക്ക് ഉണ്ടെങ്കിൽ സേ ഒരു പത്ത് ചാക്ക്, പത്ത് ചാക്ക് പോരാ, ആയിരം കോഴി ഉണ്ടെങ്കിൽ ഒരു ഇരുപത് ചാക്ക് അറക്കപ്പൊടി വേണ്ടി വരും. അപ്പോൾ അതിന് ഈ ഇരുപത് ചാക്കെന്ന് പറയുമ്പോൾ പതിനേഴ് രണ്ട് മുപ്പത്തിനാല് മൂവായിരത്തി നാനൂറ് രൂപ അപ്പോൾ അത് വരും. അപ്പോൾ അതിൻ്റെ കൂടുതൽ കറണ്ട് കാശ് വരും. ഇത് ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നല്ല ചൂട് കൊടുക്കണം. അപ്പോൾ അതിന് നല്ല കറണ്ട് കാശ് വരും. പക്ഷേ ഒരു ആയിരം രൂപ കറണ്ട് കാശും വരും. അപ്പോൾ ഇതിങ്ങനെ ഇത് മൂവായിരത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ഒരു പണിക്കൂലി എന്ന് പറയുമ്പോൾ ഒരു ആയിരം കോഴി ഉള്ളെങ്കിൽ പണിക്കൂലി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു സേ ഡെയിലി ഒരു മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ മതി. അതിനുള്ള മുടക്ക് അതിനുള്ള പണിയേ വരുള്ളൂ. ആയിരം കോഴിക്കൊന്നും വലിയ പണി വരില്ല. പക്ഷേ ഈ പണി കൂടുതൽ വരുന്നത് കൂടുതൽ കോഴി വരുമ്പോഴാണ്. ഇപ്പോൾ ഒരു കോഴി രണ്ട് കിലോ രണ്ടര കിലോ ഉണ്ടെങ്കിൽ സേ ഇപ്പോൾ എട്ട് രൂപ വെച്ചാണെങ്കിൽ എട്ട് എട്ടും പതിനാറ് നാലും ഇരുപത് ഇരുപത് രൂപ കിട്ടും ഒരു കോഴിക്ക്. റബ്ബർ ബോർഡിൻ്റെ നേരിട്ടുള്ള നഴ്സറിയിൽ നിന്ന് മുക്കടയിൽ നിന്ന് മണിവല മുക്കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള തൈകളതെല്ലാം മിക്കവാറെല്ലാം ഞാൻ സ്റ്റമ്പ് മാത്രമേ മേടിച്ചു സ്റ്റമ്പ് മാത്രമേ മേടിച്ച് വെച്ചിട്ടുള്ളൂ. ഇത് നാനൂറ്റി മുപ്പതെന്ന് പറഞ്ഞാൽ നാനൂറ്റി പതിനാല് നാനൂറ്റി മുപ്പത് നാനൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റഞ്ച് ഈ എല്ലാ ഇനങ്ങളും നമ്മുടെ ഫാമിലുണ്ട്. ഇതിപ്പോൾ റബ്ബർ വെട്ടുന്നത് വെട്ട് ഇപ്പോൾ ചെയ്യുന്നത് മധ്യപ്രദേശുകാർ ഹിന്ദിക്കാർ പിള്ളേരാണ്. അവരെ ഇവിടെ കൊണ്ട് അവരിവിടെ വന്ന് വെട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവരെ വെട്ടാൻ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് റബ്ബർ ബോർഡിൻ്റെ ട്രെയിനിങ്ങിന് വിട്ടു. ആദായകരമാണെങ്കിലൊരു മുന്നൂറ് രൂപയ്ക്ക് മേലെ റബ്ബർ കിലോയ്ക്ക് വില കിട്ടണം. അത് കിട്ടില്ല എന്ന് നമുക്കറിയാം, കിട്ടാൻ എളുപ്പമല്ല. കാരണം വെച്ചാൽ ഇത് കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ഇതിൻ്റെ കൺട്രോളല്ലായിരിക്കുന്നത്. വസതി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉള്ള റബ്ബർ തന്നെത്താൻ വെട്ടുക, തന്നെത്താൻ എന്തെങ്കിലും ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഏതാണ്ട് ഒരു എൻ I T എന്ന് പറഞ്ഞ റംബൂട്ടാണ് വെച്ചേക്കുന്നത്. അത് അവർ പറയുന്നത് കം അവർ പറയുന്നത് ഇരുപത്തഞ്ചടി അകലത്ത് വെക്കണമെന്നാണ് പറയുന്നത് മിനിമം. നമ്മൾ ഏകദേശം അത്ര അകലം വെച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇടയ്ക്ക് ഒരു ടൈം പിന്നെ വെട്ടിക്കളയാന്ന് പറഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് വെട്ടിക്കളയത്തൊക്കെ വരാം. റംബൂട്ടാന് കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ ഈ വർഷം കുറച്ച്, ഇത് മൂന്നാം വർഷമായതുകൊണ്ട് കുറച്ച് പൂത്തിട്ടുണ്ട്. കാലാവസ്ഥ ഒന്ന് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ എല്ലാം പൂക്കേണ്ടതെന്നാണ് പറയുന്നത്.
എന്തേരം ഉണ്ട്?
ഇത് ഏതാണ്ട് ഒരു അമ്പതെണ്ണം ഉണ്ട്, അമ്പത് തയ്യ്.